ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം.
ഓ എന്റെ പൊന്നെ, ആ കൈ മാത്രം കണ്ടാ മതി, വേറെ ഒന്നും കാണണ്ട അല്ലേ?
ഞാൻ സൂസി, sucys വേൾഡിൻ്റെ പുതിയൊരു വീഡിയോ ആണ്. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് KFC ചിക്കനാണ്. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന KFC chicken അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നല്ല വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ചിക്കനാണ്. അത് കഴുകി വൃത്തിയാക്കിയ 1 കിലോ ചിക്കൻ. അത് നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. വലിയ ഇടത്തരം കഷ്ണങ്ങളാണ് കേട്ടോ നല്ലത്. അത് എടുത്തിരിക്കുന്ന ഇടത്തരം കഷ്ണങ്ങളാണ്. എന്നിട്ട് അതെല്ലാം ഒന്ന് നന്നായിട്ട് വരഞ്ഞു കൊടുക്കുക. അവിടെ അരപ്പൊക്കെ ഒന്ന് ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. ചിക്കൻ വരഞ്ഞു മാറ്റിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് അതിനാവശ്യമായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാവേ. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ചിക്കൻ്റെ അളവിൽ എത്രത്തോളം വേണോ അതനുസരിച്ചാണ് മാവ് എടുത്തിരിക്കുന്നത്. കോൺഫ്ലവറും ഒരു 1/4 കപ്പ് കോൺഫ്ലവറും അതിൻ്റെ പകുതി മൈദമാവും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ അധികം ഉണ്ടെങ്കിൽ അതനുസരിച്ച് പൊടികളുടെ അളവ് കൂട്ടിയാൽ മതിയാകും. പിന്നെ എടുത്ത് അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി കുറച്ച് അധികം ചേർത്ത് കൊടുക്കാം. 2-3 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുളക് പൊടി ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡർ ഒരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒറിഗാനോ കേട്ടോ. ഒറിഗാനോ ഒരു നല്ല ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും കിട്ടും. ഉണ്ടെങ്കിൽ ചേർക്കാം, ഇനി ചേർത്തില്ലെന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല, അത് ഒഴിവാക്കാം. ഇനി നമ്മൾ നല്ല പുളി കുറഞ്ഞ കട്ട തൈരാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പുളിയില്ലാത്ത തൈരാണ് ഏറ്റവും നല്ലത്. ആ തൈര് കൂടി ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഇനി ചിക്കനും കൂടി കൂടിയിട്ടുള്ള ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങയുടെ പകുതി അത് പിഴിഞ്ഞ് അതിൻ്റെ നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടിയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചിക്കൻ്റെ ഒരു ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ആദ്യമേ ചേർത്ത് കൊടുക്കേണ്ടായിരുന്നേ. അപ്പോൾ അത് ചിക്കൻ ക്യൂബും കൂടി നന്നായിട്ട് പൊടിച്ചിട്ട് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. പൊടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസസ് ആ മാവിലേക്കിട്ട് അതുകൂടി ഒന്ന് നന്നായിട്ട് ചിക്കനിലേക്ക് പുരട്ടി കൊടുക്കാം. അപ്പോൾ ചിക്കൻ നന്നായിട്ട് അരപ്പൊക്കെ ഒന്ന് പിടിച്ചു വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ തന്നെ അത് അരച്ച് അരപ്പൊക്കെ ചേർത്ത് എടുത്ത് വെക്കണം. ഇപ്പം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ആ മിക്സ് ചെയ്ത ചിക്കനിലേക്ക് ഒരു കോഴിമുട്ട കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ടിനി എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം.
മുട്ട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ചിക്കനെ ഒന്ന് മൂടി റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. ഒന്ന് നന്നായിട്ട് മൂടിയിട്ട് ഒരു 2-3 മണിക്കൂർ നേരം നമുക്ക് ഫ്രിഡ്ജിൽ എടുത്തു വെക്കാം. ഇപ്പോൾ തലേ ദിവസം ഉണ്ടാക്കിയിട്ട് എടുത്ത് വെച്ചാൽ, ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്തുണ്ടാക്കിയാലും നല്ലതാണ്. കൂടുതൽ മസാല ചിക്കനിൽ പിടിച്ചോളും. ഇനി അത് നമുക്കൊന്ന് മൂടി മാറ്റി വെക്കാം. ഇനി ചിക്കൻ റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റൊരു ബൗളിലേക്ക് വീണ്ടും 2 സ്പൂൺ, അതായത് ഒരു കാൽ കപ്പോളം കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവറിൻ്റെ കൂട്ടത്തിൽ ഒരു തവി മൈദമാവും കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ആദ്യമേ ഇട്ട പോലെ തന്നെ 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചി പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി അരച്ചത്, പിന്നെ കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒറിഗാനോ അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടിയൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ പൊടിക്ക് ആവശ്യമായിട്ടുള്ള ലൈറ്റായിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. നമ്മുടെ ഈ മിക്സ് ഒന്ന് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കത് ചിക്കൻ നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ട് നമുക്ക് വേണ്ടത് നല്ല തണുത്ത പച്ചവെള്ളം, നല്ല ഫ്രിഡ്ജിലെ വെള്ളം എടുത്തു വെക്കണം. പിന്നെ നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ നല്ല കറക്റ്റായിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടി, അതുകൂടാതെ നമ്മൾ എടുക്കുന്നത് ഓട്സാണ്. ഓട്സ് ഇതൊക്കെ അളവൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇതിനകത്ത് മുക്കിയെടുക്കുന്നതനുസരിച്ച് നമുക്കത് എടുക്കാം. ഓട്സും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അത് ഓക്കെ, കാണിച്ച
ഇനി നമ്മുടെ ചിക്കൻ ഓരോന്നായിട്ട് നമുക്ക് ഈ പൊടികളിലെല്ലാം ഒന്ന് മുക്കി വറുത്തെടുക്കണം.
ഇത് മുക്കി മുക്കി ഇടുക എന്നുള്ളതാണ് ഇന്നത്തെ.
ചിക്കൻ നമ്മൾ തയ്യാറാക്കി ചെയ്യുന്ന കോൺഫ്ലോറിൻ്റെ ആ പൊടിയിലേക്ക് ഒന്ന് മുക്കിയെടുക്കാം. അത് നന്നായിട്ട് പൊടി അതിലേക്ക് എടുത്തിട്ട് നന്നായിട്ട് ഞെക്കി ഞെക്കി ആ പൊടി അതിലേക്ക് നന്നായിട്ട് പിടിപ്പിക്കാം. അതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തണുത്ത വെള്ളമുണ്ടല്ലോ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിരിക്കുന്ന തണുത്ത വെള്ളത്തിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്യുക. അതിനുശേഷം വീണ്ടും നമ്മൾ കോൺഫ്ലോറിൻ്റെ മിക്സിലേക്ക് ഒന്നും കൂടി മുക്കിയിട്ട് അത് നന്നായിട്ട് ഇതുപോലെ തന്നെ വീണ്ടും ഒന്ന് ഞെക്കി പിടിപ്പിച്ചെടുക്കാം. വീണ്ടും അതിനുശേഷം നമ്മൾ തണുത്ത വെള്ളത്തിൽ ഒന്നും കൂടി ഡിപ്പ് ചെയ്യണേ. തണുത്ത വെള്ളത്തിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഓട്സിലും ഒന്ന് മുക്കിയെടുക്കാം. അതൊന്ന് നന്നായിട്ട് ഓട്സുകളെല്ലാം നല്ലതായിട്ട് പിടിക്കാൻ വേണ്ടി ഒന്ന് ഞെക്കി ഞെക്കി അതൊന്ന് പിടിച്ചിട്ട് എടുത്ത് മാറ്റി വെക്കാം.
നമ്മൾ ഓരോ ചിക്കൻ കഷ്ണം അതുപോലെ തന്നെ മുക്കിയിട്ട് നല്ല തിളക്കണ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിൽ വേണം കേട്ടോ ഇത് നമുക്ക് കുക്ക് ചെയ്യാനായിട്ട്. ചെറിയ തീയിൽ ഓരോരോ കഷ്ണങ്ങളും ഇതുപോലെ തന്നെ വീണ്ടും വീണ്ടും മുക്കി ഇട്ട് കൊടുത്ത് നമുക്ക് ഓരോന്നായിട്ട് വറുത്ത് കോരാം. ചെറിയ തീയിൽ തിരിച്ചു മറിച്ചു വിട്ട് നമ്മുടെ ചിക്കൻ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇപ്പം നമ്മുടെ KFC chicken നല്ല ടേസ്റ്റിലും അതുപോലെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മക്കൾക്കൊക്കെ വീടുകളിൽ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പുറത്ത് പോയി മേടിച്ച് കഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാനും പറ്റും. നമ്മൾ മയണൈസും അതുപോലെ കെച്ചപ്പും കൂട്ടി കഴിക്കാം. ഞാൻ ഇവിടെ ഇപ്പോൾ അത് പൂരിയാട്ടോ ഇതിന് ഉണ്ടാക്കിയിരിക്കുന്നത്. അതും കൂടി കൂട്ടി നമുക്ക് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെടും. വേണ്ടത് നല്ല പെർഫെക്റ്റായിട്ട് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ thank you for watching.